അപ്പം അജ്മലും തൗഫീഖും ഇവിടെ Ganga Sweets ഇവിടാണ് കേട്ടോ നമ്മൾ മസാല ദോശ കണ്ടുപിടിച്ച. നമുക്ക് ഉണ്ടാക്കാൻ പോയി നോക്കാം. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ്. ഫോൺ തും ലോ. അത്യാവശ്യം നല്ല അജ്മലും ഉണ്ട് കേട്ടോ. അജ്മലെ, ദോശ കഴിക്കുന്നതിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. നമ്മൾ 2 ദിവസം കൊണ്ടൊരു നല്ല കട ഇന്ന് കയറി, ഇന്നൊരു നല്ല കട കയറി നമ്മൾ. ഇപ്പം മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അവന്റെ എന്തായിരുന്നു, അവന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു.
മുക്കീമിന്റെ പ്രസവിച്ചു, കൊച്ചുണ്ടെന്ന്.
ഇപ്പം കൊച്ചുണ്ട്, കൊച്ചി പ്രസവിച്ചു. അല്ല, കൊച്ചില്ലേ, ഇപ്പൊ കൊച്ചില്ലേ തന്നെ ഉണ്ടോ? അപ്പം എന്താണ്, അവൻ നമുക്ക് ട്രീറ്റ് ചെയ്യും.
आज किसके लिए डोसा खिला रहा है हमको बता दो। आज हमें लड़के के लिए क्या हो गया था आज? क्या हो गया था आज? क्या किस चीज के लिए हमको तुम डोसा खिला रहा है? खुशी का बात क्या है?
लड़के की खुशी में खिला रहे, लड़का हुआ और क्या है।
സംഭവം നമ്മൾ കുറച്ചധികം നാളായിട്ട് തപ്പി നടന്നൊരു സാധനമാണ് മസാല ദോശ. അപ്പൊ ഈ മസാല ദോശ ഇവിടെ മൊത്തം തപ്പിയിട്ടും കിട്ടാഞ്ഞിട്ട് മുക്കീമാണ് ഓൾറെഡി ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഓൻ നമ്മളെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ അത് കഴിക്കാനായിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇത് ചെലവിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ പറഞ്ഞ പോലെ തന്നെ ഓൻ്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു. അൽഹംദുലില്ലാ ഇന്നലെയല്ല ഇന്ന് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന്, അല്ല ഇന്നോ ഇന്നലെ, ഇന്നാണോ ഇന്നലെയാണോടാ?
ഇന്നല്ലേ മുട്ടായി തന്നത്.
ഇന്നലെ ആയിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് ഡെലിവറി ആയത്. ആൺകുട്ടി ആയതിന്റെ ചെലവാണ് എന്ത് ചെയ്തത്, നമുക്കിന്ന് ദോശ മേടിച്ചു തരാമെന്നും പറഞ്ഞ് കൊണ്ടുവന്നത്. ഇവിടെ ഉള്ളത് വെച്ചുള്ള അടിപൊളി ഒരു ഹോട്ടൽ തന്നെ കേട്ടോ. ഇവിടെ ഈ മസാല ദോശ കിട്ടുന്നതേ വലിയ കാര്യമാണ്. ഒരു ലോഡ് മുട്ടായികളുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഷുഗർ ഡയറ്റ് ആണ്, അതുകൊണ്ട് അത് കഴിക്കാൻ പറ്റൂല. മുമ്പ് നമ്മളെ കൂട്ടാതെ വന്ന് കഴിച്ച ടീമുകളാണ് അതൊക്കെ. നിങ്ങളാ ഫോട്ടോ ഒന്ന് കാണിച്ചേ. ഇരിക്കുന്ന ടീമുകൾ നമ്മളിവിടെ വരുന്നതിന് മുമ്പിട്ടാണ് ഇത് കഴിക്കുന്ന. കണ്ട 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 കണ്ട
നമുക്ക് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യും.
നമ്മള് വരുന്നതിന് മുമ്പിട്ട് മൂപ്പരിവിടെ വന്ന് കഴിച്ചു പോയതാ അതൊക്കെ. ഈ മഹാൻ ഇപ്പൊ പൊതുവെ കളിക്കുന്നൊരു ബോട്ടിലാണ് കേട്ടോ ഇത്. ഈ സാധനം ഇത് ബോട്ടിൽ വെള്ളമാണ്. എടാ ഒന്ന് തുറന്നേടാ തോപ്പിക്കേ. കഴിവേറി കണ്ടോ, ഇതാണ് ഇവരുടെ ബിസിനസ് ഐഡിയ.
എടാ വില്ലന്മാര്, ഇവന്മാര് ബുദ്ധിമാന്മാരാ.
കണ്ടോ, നമ്മുടെ ബിസിനസ് ഐഡിയ ആയിരുന്നു ഇത്. നമ്മളിത് ഉടനെ തന്നെ കേരളത്തിൽ ഇറക്കും.
ഇത് കണ്ടോ, കൊച്ചുതാ.
മതിയോ?
മതിയോ? ഇത്തി വെള്ളം കൂടെ ഒഴി.
വെള്ളം.
എന്തോ രാജ്മരെ നിനക്ക് വേണ്ടേ?
ഓനി ഷാർജ.
ഇവിടെ ഇത് സ്ക്രിപ്റ്റഡ് ആണ് ഗൈസ്, സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡാ.
ആ അതെ അതെ അതെ, സ്ക്രിപ്റ്റഡാ.
എനിക്കിവിടെ ഷാർജ കിട്ടൂ, ഷാർജ
ആ ഏ?
ഷാർജ കിട്ടുമെന്ന് ചോദിക്കാൻ പറഞ്ഞു ഒന്നും കൂടെ.
ആയിക്കോട്ടെ. അല്ല, ഇത് ആരാ പറഞ്ഞു ഈ ഷാർജ കിട്ടുമെന്ന് ആദ്യം ചോദിച്ചാ ആരാ?
ഞാനാ.
എന്നിട്ട് ഞാൻ തിരിച്ചു ചോദിക്കാനല്ലേ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞോട്.
തിരിച്ചു ചോദിക്കാതെ അത് പറഞ്ഞു.
അവന്റെ സ്ക്രിപ്റ്റഡ് സ്ക്രിപ്റ്റഡ്
സ്ക്രിപ്റ്റഡാ വീഡിയോ,
നമുക്ക് കാര്യം ചെയ്യാം. ആ ഭാഗം ചാർജ് ഉണ്ടോന്ന് വെച്ചു.
ഇല്ലടാ, ഇവ എന്തോടാ ആദ്യമേ പറഞ്ഞേ? ഇല്ലേ? എന്നിട്ട് നമ്മളൊന്ന് പറയാൻ പറഞ്ഞപ്പോ എന്തോ പറഞ്ഞ സ്ക്രിപ്റ്റഡ്.
സ്ക്രിപ്റ്റ്.
ആ കള്ളമായി.
സ്ക്രിപ്റ്റഡ്.
ആ വന്ന മക്കളെ, ദോശ വന്ന മക്കളെ, ദോശ വന്ന മക്കളെ. ദോശകൾ പാസ് ചെയ്ത് ആദ്യത്തെ രണ്ട് ദോശ എത്തി.
എന്നാ
ഭാഗ്യശാലി ആരാണ്?
കുഴപ്പമില്ല. നമ്മക്കുള്ളതിന് നമ്മൾ വെയിറ്റിംഗ്. വേണ്ട വന്നു മോനെ, ദോശ വന്നു മോനെ, ദോശ വന്നു മോനെ. പക്ഷെ ഇത് ഞാൻ എടുക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട, ഇത് തൗഫീഖിന് കൊടുക്കുക. അവൻ വന്നപ്പോഴേ അതിൽ കയറി കൈ വെച്ച്.
ഇനി എന്നെ ഇനി അങ്ങനെ പറ.
അജ്മലിന് മുന്നേ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവന് cold coffee, Sharjah, banana shake വേണോടാ?
ഇല്ലാത്തത് വേണോ അല്ലേ?
മൊജിറ്റോ ആയാലോ? മൊജിറ്റോ, മൊജിറ്റോയോ മൊഹിറ്റോയോ?
ഇവിടെ ഇല്ലാത്തത് വേണോ?
ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. മൊഹിറ്റോയോ മൊജിറ്റോയോടാ?
ഉസ്ബെക്കിസ്ഥാൻ.
ഉസ്ബെക്കിസ്ഥാൻ അവിയലോ? ഈ മസാല ദോശ കഴിച്ചിട്ട് നിനക്ക് എന്താടാ പറയാനുള്ളത് തൗഫീഖ?
ഒന്ന് കടിച്ചു പൊട്ടി സഹായിക്കോ?
ഓടാ അത്രയ്ക്ക് കട്ടിയ
പൊട്ടണില്ല. കട്ടിയുണ്ടല്ലേ?
ഉദ്ദേശിച്ച് നിങ്ങൾ അന്ന് വന്ന് കഴിച്ച ദോശ ഇതാണ്?
അല്ലല്ല.
ഇതാണ് കൊള്ളാണോ ദോശ ഇരുന്നത് അന്നത്തെ?
ആ, അതെ, ഫോട്ടോ.
അപ്പൊ നമ്മക്കെന്തോടാ ഇങ്ങനെ തൗഫീഖെ?
ഭക്ഷണം കഴിപ്പ് കണ്ടിട്ട് കിണറ്റിലെ കഴിഞ്ഞ ആഴ്ച വീണാന്ന് തോന്നണു.
അത് ചവച്ചിറക്കുന്നു.
നമ്മൾ വെച്ച ഈ ദോശയാണ്.
ഇതും ഇതൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെയല്ലേ?
This is rava dosa, not നാട്ടിലെ ദോശ.
ഇല്ല പോടാ, ആ സാധനമാണ്.
യെസ്.
എല്ലാവർക്കും വന്നതിന് ശേഷം ലാസ്റ്റാണ് നമുക്ക് സാധനം എത്തിയത്. ഇവിടെയൊക്കെ തിന്ന് കഴിഞ്ഞ്. മസാല ദോശക്കകത്ത് കുറച്ച് പനീറാ കേട്ടോ. ദേ. മസാല ദോശക്കകത്ത് നിറച്ച് പനീർ. കഴിച്ചു കഴിഞ്ഞിട്ട് മണിക്കൂർ 2, ഇതുവരെയായിട്ട് നമ്മുടെ സാധനം എത്തിയിട്ടില്ല. ഒരു കോഫി പറഞ്ഞിട്ട് അതും കിട്ടിയിട്ടില്ല. എന്താണ് അവിടുത്തെ കസ്റ്റമർ സർവീസിനെ പറ്റി പറയാനുള്ളത്?
വളരെ വളരെ മൂ സർവീസാണ്.
10 പൈസക്കല്ല, ഒരു വെള്ളം മേടിക്കണമെങ്കിൽ 18 വട്ടം വിളിക്കണം.
ചലഞ്ച്. ഇത് ഒരു എക്സ്പ്രഷനും അല്ലാതെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് എത്ര രൂപ വരും?
ഞാൻ തിന്ന്.
പറ, എത്ര രൂപ വരും? ചാലഞ്ച് ചാലഞ്ച് ആയി.
ഇയാള് തിന്ന്.
അത് പറ്റത്തില്ല, ചാലഞ്ച് ശരിയാണ്.
2000 രൂപ വരും.
2000 ഒന്നും വേണ്ട, അതൊന്നും തരുന്നില്ലെന്നറിയാം.
ഇതെന്തിനു മുടി?
ഇമാര് ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്? തിന്നാൻ വരുന്ന കസ്റ്റമേഴ്സിന് ഒരു മാന്യത കാണിച്ചൂടെ? കാവടി മക്കളെ.
ചാലഞ്ചെന്നും പറഞ്ഞിട്ട് ആ നാരങ്ങ തൊലിയോടവൻ വിഴുങ്ങി.
അതെ.
സംഭവം പൊറോട്ട വന്നിട്ടുണ്ട്, പക്ഷെ ഓയിലാണ് അല്ലേടാ? ഭയങ്കര ഓയിലാണ് അതില്.
Yes boss.
അത് കണ്ടില്ലേ, പനീർ ദോശ നമ്മൾ മേടിച്ച് കഴിക്കുന്നത്.
Protein, protein.
Protein മാത്രം തിന്നും.
വിറ്റാമിൻ A മുതൽ Z വരെ ഉണ്ട്.
ഐസഡ് എന്നാണോ എന്തോ വന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ടിഷ്യൂ ഒക്കെ അടുത്ത ടേബിളിൽ നമ്മൾ തന്നെ വന്നെടുക്കണം. ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ ഇത്രയും തിരക്കില്ലാത്തടത്ത് ഇവർക്കെല്ലാം ഭയങ്കര ബിസിയാണ്. ഒറ്റ മനുഷ്യ ഓർഡർ എടുക്കാൻ പറ്റത്തില്ല. പണമുണ്ടെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല ഇവിടെ. ഇതുപോലൊരു നശിച്ച ഹോട്ടൽ. കയറി വന്ന കസ്റ്റമേഴ്സിനെ ഒന്നും നോക്കാൻ കൂടെ പറ്റാത്ത തിരക്കാ. തിരക്ക് നോക്കിക്കഴിഞ്ഞാൽ മതി, ആ സർവന്റ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന തിരക്കാണ് അവർക്കുള്ളത്. ഒന്ന് കയറി വന്നു കഴിഞ്ഞാലോ നമുക്ക് എന്തേലും ഒരു പോസിറ്റീവ് ഇവിടെ പറയാൻ പറ്റുമോടാ? വൃത്തി, പുറം വൃത്തി.
ഒട്ടുമില്ല.
എൻ്റെ മോനെ കോമഡി വൃത്തി, പുറം നല്ല വൃത്തി ഉണ്ടായിരുന്നു. ആ സൈഡിൽ കൈ കഴുകാൻ പോയപ്പോൾ ഉള്ള പ്ലേറ്റ് അടക്കണ കോലം കാണണം തമ്പുരാന്. പുറം കാണുന്ന പോലല്ല കേട്ടോ ഉള്ളുള്ളത്. ഇതോടുകൂടി ഈ ഹോട്ടലിൽ വരക്കാൻ നിർത്തി. ഇനി കൊന്നു കളഞ്ഞാൽ ഇങ്ങോട്ട് വരത്തില്ല ഒന്നും കഴിക്കാൻ. കാരണം അത്രത്തോളം വേസ്റ്റാണ്, വേസ്റ്റ് സർവൻറ്റിങ് ആണ്. എന്ത് ചെയ്യാനാന്ന് പറ, ഒറ്റൊരു മനുഷ്യൻ ശ്രദ്ധിക്കത്തില്ല. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് 4-5 മണിക്കൂർ അതിൻ്റെ അകത്ത് കുത്തിയിരിക്കേണ്ടി വരും.